ഇതാണ് ജൂഡും ജസീക്കയും. ഇവർ സഹോദരങ്ങളാണ്. ഇവർ അമേരിക്കയിൽ ജനിച്ചു വളർന്ന കുട്ടികളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവരുടെ മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ളതാണ്. ഇത്തവണ അവർ നാട്ടിൽ വന്നപ്പോൾ അവരെ പതിവില്ലാത്ത ചില കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഞാൻ കൂടെ കൂട്ടി. അവരെയും കൂട്ടി നേരെ പറമ്പിലേക്ക് ഇറങ്ങി. ജീവിതത്തിൽ ആദ്യമായി പശുവിനെ കറക്കാനായി രണ്ടുപേർക്കും ഒരവസരം കൊടുത്തു. അതവർ വളരെയധികം ആസ്വദിച്ചു. ഇവിടെ മീൻകുളത്തിൽ മീൻ വളരുന്നതും പപ്പായ ചെടിയിൽ നിന്ന് നേരിട്ട് ലൈവായി പപ്പായ പറിക്കുന്നതിനും അത് കഴിക്കുന്നതിനും സർവോപരി റബ്ബർ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനും അവർക്ക് ചെറിയൊരു വിശദീകരണം കൊടുത്തത് അവർ വളരെ നന്നായി ആസ്വദിച്ചു. തങ്ങളുടെ മാതാപിതാക്കളും പൂർവികരുമൊക്കെ ജീവിച്ച് വളർന്ന ഈ നാടിൻ്റെ ഗ്രാമീണ കാഴ്ചകൾ അവർ വളരെ നന്നായി ആസ്വദിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിൽ നാട്ടിലെ മാനുവൽ ഷിഫ്റ്റിംഗ് ഉള്ള കാറ് ഒന്ന് ഓടിക്കാനായി ചെറിയൊരു പരിശീലനം കൂടി കൊടുത്ത് വളരെ സന്തുഷ്ടരായി അവരെ ഇവിടുന്ന് തിരിച്ച് യാത്രയാക്കാനും സാധിച്ചു. കൂടുതൽ ഫാം സ്റ്റോറീസിനായി ഫോളോ ചെയ്യുക. Thank.